Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിന്റെ രണ്ട് അഭിമാന നടന്മാർ, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും ലാലേട്ടനും. ഈ രണ്ടുപേരെയും കുറിച്ചിട്ട് നമ്മളിൽ പല ആൾക്കാരും ചിലപ്പോൾ പറയാറുണ്ട്, പണ്ടത്തെ പ്രേം നസീറാണ് ലാലേട്ടൻ, അതുപോലെ തന്നെ സത്യനാണ് നമ്മുടെ മമ്മൂക്ക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. ലാലേട്ടൻ ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ മമ്മൂക്കാക്ക് ചെയ്യാൻ പറ്റില്ല, മമ്മൂക്ക ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ ലാലേട്ടന് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇവർ രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ്. കാരണം നമ്മുടെ മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന രണ്ട് അത്ഭുത പ്രതിഭകൾ തന്നെയാണ് ഇവർ രണ്ടുപേരും. നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇവരെ മാറ്റി നിർത്താൻ പറ്റില്ല. കഴിഞ്ഞ 50 വർഷമായിട്ട് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന രണ്ട് പ്രതിഭകൾ. ഇവരെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം സത്യൻ, നസീർ എന്ന് പറയുമ്പോഴത്തേക്ക് ആ കാലഘട്ടത്തിലെ അന്നത്തെ വലിയ താരങ്ങളായിരുന്നു അവരെന്നെങ്കിൽ അവരന്ന് ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഇന്നും ഓരോ പ്രേക്ഷകർ അവരെ കുറിച്ചിട്ട് ഓർക്കുന്നത്. അതുപോലെ ഇനിയും കാലം ഒരുപാട് ഈ നടന്മാരെ കുറിച്ചിട്ട് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പി ശ്രീകുമാർ എന്ന് പറയുന്ന നിർമ്മാതാവും നടനുമായിട്ടുള്ള ഇദ്ദേഹം നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനെയും കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടിട്ട് എന്താണ് ഇദ്ദേഹം ഈ രണ്ട് നടന്മാരെ കുറിച്ചിട്ട് പറയുന്നത് എന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
നമുക്ക് നസീറിനെ വേണമെങ്കിൽ mohanlal ആയിട്ടും സത്യനെ mammootty ആയിട്ടും ഉപമിച്ച സാർ
അങ്ങനെ ഞാൻ ഉപമിക്കുകയൊന്നുമില്ല. കാരണം അവരൊക്കെ അതിനേക്കാളും പ്രതിഭകൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളവർ, അതില്ലെന്നൊന്നും പറയാൻ ഒക്കില്ല. പിന്നെ അന്നത്തെ കാലത്ത് ഇതൊക്കെ ഭയങ്കര, അതായത് നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഒരു കാലഘട്ടമാണ്.
mammootty യുടെ സാർ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, മാത്രമല്ല അടുത്ത ഇടവേള സമയം കിട്ടും. പക്ഷെ mohanlal അത്ര ബന്ധം കീപ്പ് ചെയ്യുന്നില്ല.
ഉണ്ടുണ്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദൃശ്യത്തിലൊക്കെ അഭിനയിച്ചത് ഞാൻ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന ആളല്ലേ, ഒരു അനിയനെ പോലെ തന്നെയായിരുന്നു. അയാളുടെ വീട്ടിൽ അയാളുടെ അച്ഛനുമായിട്ടൊക്കെ എനിക്ക് വലിയ അടുപ്പമുണ്ട്. അച്ഛനും ജ്യേഷ്ഠനും അമ്മയൊക്കെ ആയിട്ട് നല്ല, ഞാൻ അമ്മയെ കാണാൻ സൗകര്യം കിട്ടുമ്പോൾ എറണാകുളത്തുള്ളപ്പം പോകും. ലാൽ എനിക്കൊരു അനിയനെ പോലെ തന്നെയാണ്, വളരെ അടുപ്പമുണ്ട്.
ഇപ്പോഴും ഉണ്ട് അല്ല, ഇപ്പോഴും മലയാള ഇൻഡസ്ട്രി നിൽക്കുന്ന ഈ രണ്ട് താരങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഇത്ര യങ് ജനറേഷൻ വന്നിട്ട് പോലും. അതെന്തായിരിക്കും സാർ കാണുന്ന പ്രത്യേകം എന്തായിരിക്കും?
അത് അവരുടെ ഏറ്റവും ആർക്കും ഇല്ലാത്ത സ്വഭാവ വിശേഷതയുണ്ട് അവർക്ക്. കാരണം ആരെപ്പറ്റിയും പരദൂഷണം പറയില്ല. എല്ലാ മനുഷ്യരും നന്നാവണം, പക്ഷെ ഇവർക്ക് ഒന്നാം സ്ഥാനത്ത് നിൽക്കണം, ഇത്ര മാത്രമേ ഉള്ളൂ അവരുടെ കുഴപ്പം. അവരുടെ ഒന്നാം സ്ഥാനം കീപ്പ് ചെയ്യാൻ അവർ ശ്രമിക്കും. അത് കഴിഞ്ഞാൽ എല്ലാവരും നന്നായിരിക്കണം. നമ്മൾ ചുമ്മാ ഇരുന്ന് സംസാരിക്കുമ്പോൾ പോലും തമാശകൾ കേൾക്കാനും രസിക്കാനുമാണ് അവർക്കിഷ്ടം. വേറൊരാളുടെ ദൂഷ്യം പറയണമെങ്കിൽ അത് വിട് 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 വേറെ കാര്യം പറയാന്ന് പറയും. ആരുടെ അങ്ങനെ ഒരു ഇതില്ല. അപ്പം അത്രയും നന്മയുള്ള ഒരു ഹൃദയം ഉണ്ടെങ്കിൽ അതിൻ്റെതായ ഫലം കിട്ടില്ലേ?
അതെ,
അതാണ് തന്നെയാണ് അവരുടെ കാര്യം. അവരെന്തൊക്കെ ചെയ്യണോ ആരൊന്നും അറിയാതെ അവരെന്തൊക്കെ ചെയ്യണു.
അല്ലെങ്കിലേ പടങ്ങൾ സെലക്ട് ചെയ്യാൻ മമ്മൂക്കാണ് എപ്പോഴും എടുക്കുക, പക്ഷെ mohanlal അത്രത്തോളം പറ്റുന്നില്ല.
അത് mohanlal എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ എന്ത് പറയാനായിട്ട് ഒരു ഒരു ഗിഫ്റ്റഡ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഈ mammootty. അങ്ങനെയല്ല, ഈ അയാളുടെ ജീവിതം മുഴുവൻ അദ്ദേഹം ഇങ്ങനെ വൈഡൂര്യക്കല്ല് തേച്ചൊരച്ച് മിനുക്കിക്കൊണ്ടുവരുന്നത് പോലെ ഇങ്ങനെ സ്വയം അധ്വാനത്തിലൂടെ അങ്ങനെ ഒരു നടനാവാനൊക്കെ എന്തൊക്കെയാണ് ശാസ്ത്രീയമായ ഒരു ജീവിതം നയിക്കേണ്ടത്, അതേപോലെയുള്ള ജീവിതമൊക്കെ കരുപ്പിടിപ്പിച്ച് പല ഇഷ്ടങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഈ രംഗത്ത് അങ്ങേര് ഉദ്ദേശിക്കുന്നിടത്തെത്താൻ വേണ്ടിയും അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് ആ ചരിത്രത്തിൽ ഇടം നേടാനൊക്കെ അത്രയും പെയിനെടുക്കുന്ന ആളാണ്.
അതേ ചുരച്ചെന്ന് സാർ പറയുന്ന പോലെ
അദ്ദേഹത്തെ വെച്ചൊരു പടമാണ് ഞാൻ ചെയ്തതെങ്കിലും അദ്ദേഹത്തിനെ വയ്ക്കുമ്പോഴത്തേക്ക് പടം തുടങ്ങിക്കഴിഞ്ഞാൽ സമ്മതിച്ച് നമ്മൾ എഗ്രിമെൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പടം ഷൂട്ട് ചെയ്യുന്നത് വരെ പുള്ളി ദിവസവും അതിൻ്റെ പ്രോഗ്രസ്, അതിൻ്റെ ചർച്ച, ഇതിങ്ങനെ നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും.
വിഷ്ണുവിന്റെ തന്നെ ഉദാഹരണം അല്ലേ?
ഉദാഹരണം, ഏത് ഡ്രസ്സ് വേണം, എങ്ങനെ വേണം, അവിടെ എങ്ങനെ, അത് അങ്ങനെ ചെയ്യാൻ, അങ്ങനെ ഇങ്ങനെ ഇന്ന കഥാപാത്രം ഇന്നാര എന്നുള്ള ഒരു കണ്ടീഷനിൽ എപ്പോഴും ആ ഒരു ചിന്തയും അതിലുള്ള ഇൻവോൾവ്മെൻറ്റ്സും ഉണ്ട്. മനസ്സിലായോ? mohanlal ഇനെ ഞാൻ അങ്ങനെ അത് കണ്ടിട്ടില്ല. ഒരു കാര്യം, അദ്ദേഹം ഇങ്ങനെ എല്ലാം ആ ഒരു ജീവിതത്തിൻ്റെ താളം അങ്ങനെ രസിച്ച് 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 ഇങ്ങനെ സംഭവിച്ചു പോകുന്നു. അദ്ദേഹം കരുതി കുട്ടിയൊന്നും ചെയ്യുന്നില്ല എന്നാണ് മോൻ. പക്ഷെ അദ്ദേഹം മുമ്പ് ഇവരാരും പ്രതീക്ഷിക്കാത്ത രസം. അപ്പം അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തതകളാണ് അതിനകത്തുള്ളത്.
സംവിധായകനും നടനുമായിട്ടുള്ള പി ശ്രീകുമാറാണ് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായും ലാലേട്ടനെയും കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതത്തിലെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. ഈ രണ്ടു പേർക്കും അവരുടേതായിട്ടുള്ള ഒരു രീതിയുണ്ട്. കാരണം മമ്മൂക്ക ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ ലാലേട്ടന് ചെയ്യാൻ പറ്റില്ല, ലാലേട്ടൻ ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ മമ്മൂക്കാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ രണ്ടുപേരും നമ്മുടെ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും അഭിനയം അല്ലെങ്കിൽ സിനിമകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പല പ്രാവശ്യങ്ങളും നമ്മളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചില ചില സംഭവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടും, ചിലത് നമുക്ക് ഇഷ്ടപ്പെടാതെ വരും. എന്താണെങ്കിലും ഈ രണ്ടുപേരും നമ്മുടെ മലയാളികളുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.